ഞാൻ സാമ്പത്തിക ശാസ്ത്രത്തിലത്ര വിദഗ്ധനല്ല. ഞാനത് എടുത്തത് എൻ്റെ വീട്ടിൽ നിന്നെടുത്ത തീരുമാനമല്ല. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണുകയും ഒന്നാം തീയതി തന്നെ ഒരുമിച്ച് ശമ്പളം കൊടുക്കാനുള്ള നടപടിയെടുക്കണം അദ്ദേഹം, ഞാൻ മന്ത്രിയായി വന്ന ഉടൻ തന്നെ എനിക്ക് അദ്ദേഹം ഒരു നിർദ്ദേശം തന്നു. അതിനായി എന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ Ganesh Kumar അത് സമർപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ അതിനൊരു പദ്ധതി സമർപ്പിച്ചു. അദ്ദേഹം വളരെ കാര്യമായി ആലോചിക്കുകയും അദ്ദേഹം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഉൾപ്പെടുത്തിക്കൊണ്ട് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം വിളിച്ചു ചേർത്തിട്ട് ചില തീരുമാനങ്ങളെടുക്കുകയും ഏതാണ്ട് അറുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപ മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് കെ ടി ഡി എഫ് സിക്ക് അടച്ചുകൊണ്ട് തള തകർന്നു പോയ K T D F C എന്ന ബാങ്ക്രപ്റ്റായി പോയ, നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണല്ലോ, അഞ്ച് പൈസ തിരിച്ചു കൊടുക്കാത്ത കെ ടി ഡി എഫ് സിയെ ഇതിൽ നിന്ന് ഒഴിവാക്കി തന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ധനകാര്യമന്ത്രിയും അതിൽ വളരെ സജീവമായ പങ്കുവഹിച്ചു. അങ്ങനെ ചെയ്തത് ഒരു കൂട്ടുത്തരവാദിത്തത്തിൻ്റെ പുറത്താണ്. അതുകൊണ്ട് എൽ ഡി എഫ് Ganesh കുമാറിൻ്റെ വീട്ടിൽ നിന്നല്ല ശമ്പളം കൊടുത്തത്, എൽ ഡി എഫ് സർക്കാർ ഒന്നാം തീയതി ശമ്പളം കൊടുത്തു എന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ എൻ്റെ സ്വന്തം ക്രെഡിറ്റ് ഒന്നും പിടിക്കുന്നില്ല. എനിക്ക് എക്കണോ എക്കണോമിക്സിൽ വീക്കാണ്, അതുകൊണ്ട് സാമ്പത്തിക ശാസ്ത്രം എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ സാമ്പത്തിക ശാസ്ത്രം ഒരു തൊഴിലാളി നേതാവിൻ്റെ മകനായി ജനിച്ച ഞാൻ, ഇടതുപക്ഷ സഹയാത്രികനായി പ്രവർത്തിക്കുന്ന ഞാൻ, തൊഴിലാളിക്ക് അവൻ കൂലി ചെയ്തതിൻ്റെ കൂലി ഒന്നാം തീയതി എന്ത് ത്യാഗം സഹിച്ചും ഒരുമിച്ച് കൊടുക്കണം എന്നാഗ്രഹിച്ചതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതിൽ എൻ്റെ എൻ്റെ ചിന്താഗതി അതാണ്. ഞാൻ വന്ന ദിവസം തൊട്ട് പറയുന്നുണ്ട് ഒരുമിച്ച് തരും, ഒരുമിച്ച് തരും. അപ്പോൾ ജീവനക്കാർ പോലും വിശ്വസിച്ചില്ല, യവൻ ചുമ്മാ പറയുന്നതെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഒന്നാം തീയതി തരുമെന്ന് പറഞ്ഞു. ഉടനെ ചിലർ കമൻ്റ് അടിച്ചു, ഓ ഒരുമിച്ച് തന്നാൽ തന്നെ ഭാഗ്യം, പിന്നെ ആ ഒന്ന് ഒന്നിനെന്ത് തന്നില്ലെങ്കിൽ തന്നാൽ മതി എന്നാ പറഞ്ഞു. അവസാനം ഒന്നിന് കൊടുത്തവൻ പറഞ്ഞു ഒന്നാം തീയതി അവധിയാണ്, രണ്ടാം തീയതി ആവുമെന്ന് പറഞ്ഞു. പക്ഷേ ഒന്നാം തീയതി മെയ് ഒന്നാം തീയതി അവധി ആയതുകൊണ്ട് മുപ്പതാം തീയതി കൊടുത്ത്. ജോലി ചെയ്യുന്നവർക്ക് കൂലി കൊടുക്കണമെന്നുള്ളത് ഒരു ഒരു ഇടതുപക്ഷ സമീപനമാണ്. ആ സമീപനം മാത്രമേ ചെയ്തുള്ളൂ. ഒരു തൊഴിലാളി നേതാവിൻ്റെ മകനായി ജനിച്ച ആളാണ് ഞാൻ. ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ തൊഴിലാളിക്ക് അവരുടെ ശമ്പളം ഒന്നാം തീയതി കിട്ടുകയും പല പ്രശ്നങ്ങളുണ്ട്. ഞാൻ മന്ത്രിയാകുന്നതിന് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ജീവനക്കാരന് പതിനഞ്ചാം തീയതി ശമ്പളം കിട്ടിയാൽ അവൻ്റെ ആദ്യം കിട്ടുന്ന ശമ്പളം രണ്ട് ഗഡുവായിട്ടാണ് കൊടുക്കുന്നത്. ആദ്യം കിട്ടുന്ന ശമ്പളം ബാങ്ക് ലോൺകാർ കൊണ്ടുപോകും, സ്വാഭാവികമായിട്ട് പിടിക്കും. നമ്മളതിന് ശരി ഏത് ലോൺ എടുത്താലും നമ്മുടെ അക്കൗണ്ടിൽ ആദ്യം പൈസ വന്നാൽ ഉടനെ ബാങ്കുകാർ കൊണ്ടുപോകും. കുഞ്ഞുങ്ങൾക്ക് ഫീസ് കൊടുക്കാൻ, പലവ്യഞ്ജനക്കടയിലെ പണം തീർക്കാൻ, കുഞ്ഞുങ്ങളെ സ്കൂളിലെ ആവശ്യങ്ങൾക്കും ആരോഗ്യപരമായ കാര്യങ്ങൾക്കും മരുന്ന് വാങ്ങിക്കാനും പണമില്ലാത്തൊരവസ്ഥയിൽ രണ്ടാം ഗഡുവിന് വേണ്ടി കാത്തിരിക്കുകയും അത് അടുത്ത മാസം ഒന്നാം തീയതി കഴിഞ്ഞ് എട്ടാം തീയതി പത്താം തീയതി കിട്ടുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച കെ എസ് ആർ സിയിലെ ജീവനക്കാർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇത് ചെയ്തത്. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരമാണ് ചെയ്തത്. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തോട് പറയാം.
അല്ല, എസ് ബി I നമ്മൾ പിന്നെ നേരത്തെ അൻപത് കോടിയായിരുന്നു എടുത്തിരുന്നത്, ഇപ്പോൾ എൺപത് കോടി മാർച്ച് തൊട്ട് എടുക്കുന്നുണ്ട്.
അതെ,
ഇതിന് എത്ര ശതമാനം എത്ര രൂപ നമ്മൾ പലിശ ഇതിനകത്ത് തിരിച്ചടയ്ക്കേണ്ടി വന്നു?
അത് കൂടുന്ന കണക്കാണ്. എന്തുകൊണ്ട് പല സ്ഥലത്തും ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ആദ്യത്തെ പത്ത് ദിവസം ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ ഒരു അക്കൗണ്ടിലേക്ക് പൈസ ഇടാൻ പറഞ്ഞിട്ട് അവരിട്ടില്ല. പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇരുപത് ലക്ഷം രൂപയോളം പലിശ കൊടുക്കേണ്ടി വന്നു നമുക്ക്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് എല്ലാം കൂടെ ഓരോ സ്ഥലത്ത് കൊണ്ടുവരുന്നത്. പരമാവധി പണം കിട്ടുന്ന പണം എല്ലാം ഒരു അക്കൗണ്ടിലിടും. അപ്പോൾ ഇതിൻ്റെ ഗവൺമെൻറ്റിൽ നിന്ന് കൊടുക്കാനുള്ള അമ്പത് കോടിയുണ്ട്. ആ പൈസയും കൃത്യമായി തരണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിപ്പം കൃത്യമായി തരും. കുറച്ച് താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ താമസിക്കാതിരുന്നാൽ കൃത്യമായി ഇത് ഓപ്പറേറ്റ് ചെയ്ത് ഏറ്റവും മിനിമം പലിശയിൽ കൊടുക്കാൻ പറ്റും. പിന്നെ ശമ്പളം കൊടുക്കാൻ ഒരു മാസം എൺപത് കോടി രൂപ വേണം. ആ എൺപത് കോടി രൂപ പലിശയൊന്നുമില്ലാതെ ഫ്രീ ആയിട്ട് തരാൻ ഒരു സംവിധാനം ഈ രാജ്യത്തുണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ നടപ്പിലാക്കാമായിരുന്നു. എൻ്റെ കുഴപ്പമില്ല. കൊടുക്കാൻ കാശിന് കാശ് തന്നെ വേണ്ടേ? ശമ്പളം കൊടുക്കാൻ പൈസയല്ലേ വേണ്ടത്? പേപ്പറിൽ ശമ്പളം തന്നിരിക്കുന്നു എന്ന് എഴുതി കൊടുത്താൽ മതിയോ? പൈസ വേണം. പൈസ വേണമെങ്കിൽ പലിശ കൊടുക്കണം. ആ പലിശ കൂടുതൽ കൊടുക്കാതിരിക്കാൻ വേണ്ടി ഫൈനാൻസ് ഓഫീസറോട് പറഞ്ഞ് അദ്ദേഹം അത് കൃത്യമായി കിട്ടുന്ന പൈസ എല്ലാം ഈ ഓവർ ഡ്രാഫ്റ്റിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓവർ ഡ്രാഫ്റ്റിൽ കഴിഞ്ഞ് മാക്സിമം ഓപ്പറേറ്റ് ചെയ്യാതിരുന്നാൽ പലിശ കുറയും. ഇത്ര പലിശ പലിശ ശതമാനം പറയാം, പക്ഷേ ഈ മാസം ഇത്ര രൂപ എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് ഇരുപത് ലക്ഷം ഇരുപത് കോടി തരും ആദ്യം, മുപ്പത് കോടി ആദ്യം തരും. അത് നേരത്തെ കൃത്യസമയത്ത് വന്നാൽ അത്രയും പലിശ കുറയും. അത് വരാൻ താമസിച്ചാൽ ഇവിടെ പലിശ കൂടും. കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റത്തില്ല.
അല്ല സാർ, എ ജിയുടെ.